ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് beena's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു sale video അല്ല കേട്ടോ, എൻ്റെ കുറച്ച് ചെടികളുടെയൊക്കെ വിശേഷങ്ങളും അതുപോലെ ചെടികളുടെ കുറച്ച് കാഴ്ചകളും ഒക്കെയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുകയാവാം. അപ്പോൾ സെയിലിനുള്ള പ്ലാന്റ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് മേടിക്കാനുമുള്ള ഒരു അവസരമായിരിക്കും. അപ്പം എൻ്റെ കുറച്ച് പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു കാഴ്ചയാണ് കേട്ടോ, അതാണ് ഞാൻ അധികമായിട്ട് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് എൻ്റെ ഒരു ഡ്രസീന പ്ലാന്റിൻ്റെ മദർ പ്ലാന്റ് ആണ്, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. അതുപോലെ ഇതൊരു കൊളിയസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ബുഷായിട്ട് വരണമെങ്കിൽ നമ്മൾ കൊളിയസിൻ്റെ പൂക്കളൊക്കെ കാണുമ്പോൾ അവിടെ നിന്ന് തന്നെ ഒന്ന് നുള്ളി കൊടുക്കുക. അപ്പം ചെടി നല്ലതുപോലെ ഇങ്ങനെ ബുഷായിട്ട് വരും. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ sale ചെയ്തിട്ടുള്ള ബട്ടർഫ്ലൈ പ്ലാന്റ്, അതുപോലെ ഡ്രസ്സി എൻ്റെ ഫേവറിറ്റ് ആയിട്ടുള്ള പിങ്ക് ജമന്തിയാണ്, നിറയെ മൊട്ടുള്ള. അതുപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ sale ചെയ്ത ഡിഫൻബാച്ചിയുടെ ഒരു പ്ലാന്റാണ്. ഇത് വേറൊരു കൊളിയസ് പ്ലാന്റ് ആണ്. കൊളിയസിൻ്റെ ഒരു വലിയ കളക്ഷൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഒരു ചെറിയൊരു ശ്രദ്ധ കുറവ് കൊണ്ട് ഒരൊറ്റ പ്ലാന്റ് പോലും ഇല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. കൊളിയസ് പ്ലാന്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് അതിൽ പുഴു വരും. ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് മരുന്നടിച്ച് ആ പുഴുവിനെ നശിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് മുഴുവനായിട്ട് നശിപ്പിച്ച് കളയും. അപ്പം പുതിയതായിട്ട് കൊളിയസൊക്കെ വളർത്തുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. അതുപോലെ ഇതെൻ്റെ ഒരു തെച്ചിയാണ്. നിങ്ങൾ തെച്ചി എന്ന് തന്നെയാണോ പറയുക? ചെത്തി എന്നും പറയാറുണ്ട്. ഞാൻ തെച്ചി എന്നാണ് പറയാറ്. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ പൂക്കളെ സ്നേഹിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കണ്ടോ, ഒരു പൂ വന്ന് അത് വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തുമ്പിൽ നിന്ന് എന്താ പറയുക, നല്ലൊരു കത്തിയോ അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ടായാലും ഒന്നങ്ങ് അത് ഒടിച്ച് മാറ്റുക. അപ്പോൾ ഇതിനെ ഒരു സോഫ്റ്റ് പ്രൂണിങ് നമുക്ക് പറയാം. അങ്ങനെ ചെയ്ത് കഴിയുമ്പം അവിടുന്ന് വീണ്ടും പുതിയ തളിര് വന്ന് കണ്ടില്ലേ, ഇതുപോലെ മൊട്ടുകൾ വരും. അപ്പം ഒരു ഹാർഡ് പ്രൂണിങ്ങിൻ്റെ ആവശ്യമില്ല. എപ്പോഴും തന്നെ നമുക്ക് ഇതുപോലെ ഈ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. ഇത് തെച്ചിയിൽ മാത്രമല്ല, പെൻഡാസിലൊക്കെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. അപ്പം ഇത് ഇതൊരു വലിയ കാര്യമല്ല, ഒരു ചെറിയൊരു അറിവാണ്. എങ്കിലും ഒരറിവും ചെറുതല്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. തെച്ചിയായാലും പെൻഡാസ് ആയാലും ആ പൂ വന്ന് പൂ മുഴുവനായിട്ട് കൊഴിഞ്ഞു പോകാനൊന്നും നിന്നില്ലെങ്കിൽ കൂടി പെട്ടെന്ന് നമ്മളത് എന്താ പറയുക, അതൊന്ന് നുള്ളി കൊടുക്കുകയാണെങ്കിൽ കണ്ടില്ലേ, അറ്റത്തുനിന്ന് പുതിയ തളിർപ്പ് വരും, അതിൽ വീണ്ടും മൊട്ട് വരും, നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ശരിക്കും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് തെച്ചീൻ്റെ ഏറ്റവും നല്ലൊരു വളം എന്ന് പറയുന്നത് അതിൻ്റെ നന തന്നെയാണ്. എല്ലാ ദിവസവും നന്നായിട്ട് നനച്ചു കൊടുക്കുമ്പോഴാണ് ഇതിൽ നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവുന്നത്. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ആ നട്ടപ്പോൾ കൊടുത്തൊരു വളം അല്ലാണ്ട് ഈ തെച്ചിക്ക് വേറെ ഒരു വളവും എനിക്കറിയില്ല, ഞാൻ കൊടുക്കുന്നില്ല. പക്ഷെ നല്ല നന കിട്ടിയില്ലെങ്കിൽ പൂക്കളൊന്നും ഉണ്ടാകാതെ അങ്ങനെ മുരടിച്ച് നിൽക്കും. അപ്പം നിങ്ങൾക്ക് പൂക്കളൊക്കെ പെൻഡാസിലും തെച്ചിയിലും ഒക്കെ നല്ലതുപോലെ കാണണമെങ്കിലും ഉണ്ടാവണമെങ്കിലും ഈ ചെറിയൊരു ടിപ്പ് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ റോസിലും, റോസിൻ്റെ ഒത്തിരി കളക്ഷൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. റോസിനെയും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പൂവിടാനായിട്ട് അനുവദിക്കരുത്. ആ ചെടി, റോസിൻ്റെ ചെടി കുറച്ചൊന്ന് വലുതാകാനായിട്ടുള്ളൊരു സമയം കൊടുക്കുക. അപ്പം അതിൽ മൊട്ടൊക്കെ വരികയാണെങ്കിൽ അതൊന്ന് നുള്ളിക്കളയുക. നമ്മളിപ്പോൾ ഒരു റോസൊക്കെ വാങ്ങി ആദ്യം നടുകയാണെങ്കിൽ അങ്ങനെ കുറച്ച് നമ്മുടെ പ്ലാന്റ് ഒന്ന് ഹെൽത്തി ആയതിന് ശേഷം മാത്രം മൊട്ടും പൂക്കളും ഒക്കെ വിടരാനായിട്ട് അനുവദിക്കുക. റോസിലാണേലും പൂക്കൾ ഉണ്ടായി കഴിയുമ്പോൾ അതങ്ങ് എന്താ പറയുക, പൂർണ്ണമായിട്ട് കരിഞ്ഞ് കൊഴിഞ്ഞു പോകുന്നത് വരെ ഒന്നും കാത്തു നിൽക്കാതെ തന്നെ അതും ഒന്ന് സോഫ്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. റോസ് തുടക്കത്തിലൊക്കെ നമ്മൾ കൊണ്ടുവെക്കുമ്പോൾ ഹാർഡ് പ്രൂണിങ് ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം പ്രത്യേകിച്ച് അധികം നമ്മൾ ബഡ് റോസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നശിച്ചു പോകും. അതുപോലെ കൃത്യമായിട്ട് വളം ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും പലതരത്തിൽ ലിക്വിഡായിട്ട് അല്ലെങ്കിൽ നല്ല ഉണങ്ങിയ ചാണകപ്പൊടി. അതുപോലെ വേറൊരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന മത്സ്യം കഴുകുന്നതും അതുപോലെ ചിക്കൻ കഴുകുന്നതും ഒക്കെ ആയിട്ടുള്ള വെള്ളം കുറച്ചൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ റോസയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ റോസ് ഹെൽത്തി ആയിട്ട് വരും. ഇത് എൻ്റെ ഒരു കയ്യിലുള്ളൊരു റബ്ബർ പ്ലാന്റ് ആണ്. എന്ത് നല്ല ഫ്രഷായിട്ടാണ് ലീവ്സൊക്കെ നിൽക്കുന്നതെന്നറിയോ. ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഒരു ചെറിയ തൈയായിട്ടൊക്കെ ഒരു രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. അത് ഇരുന്നിരുന്ന് എന്താ പറയുക, വേരൊക്കെ മണ്ണിലേക്ക് പോയി നല്ല വലിയ പ്ലാന്റായി മാറിയിട്ടുണ്ട്. ഇത് ഒരു മിനിയേച്ചർ ആന്തൂറിയാണ്. റെഡെന്നും പറയാൻ പറ്റില്ല, പിങ്കെന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു കളറാണ്. പക്ഷെ നല്ലതുപോലെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. കുറച്ച് നനച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. ഇതിൻ്റെ വില ഞാൻ പറയുന്നില്ല, കാരണം ഇത് ഓരോ പോട്ടിലും ചിലതിൽ നാല് ഷൂട്ടുണ്ട്, ചിലതിൽ രണ്ട് ഷൂട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് വില പറയാത്ത. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എന്തായാലും സിംഗിൾ ഷൂട്ടായിട്ട് ഞാനിത് sale ചെയ്യുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എടുത്തു തരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ വേരൊക്കെ പൊട്ടി പ്ലാന്റ് ചിലപ്പോൾ പിടിച്ചില്ലെങ്കിലോ, അതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്കൊരു രണ്ട് ഷൂട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഒത്തിരി തൈയൊക്കെ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ആന്തൂറിയാണ്. അതുപോലെ കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ sale ചെയ്ത ബട്ടർഫ്ലൈ പ്ലാന്റൊക്കെ നോക്കി എത്ര ഹെൽത്തി ആയിട്ടിരിക്കുന്നത്. ബട്ടർഫ്ലൈ പ്ലാന്റിന് നമ്മൾ ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുക.
വെള്ളം അധികമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫംഗസ് വന്നിട്ട് അതിൻ്റെ തണ്ടുകളൊക്കെ അഴുകിപ്പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ കിഴങ്ങ് നമ്മൾ ആ നടുന്ന സമയത്ത് ആ പോട്ടി മിക്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു വളം കൊടുക്കുക എന്നല്ലാണ്ട് പിന്നീട് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ചോട്ടിലേക്ക് കൊണ്ടുപോയിട്ട് കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എല്ലുപൊടിയോ അല്ലെങ്കിൽ കുറച്ച് കമ്പോസ്റ്റോ ഒക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് ചേർത്ത് കഴിഞ്ഞാൽ മിക്കവാറും തന്നെ ആ പ്ലാന്റ് നശിച്ചു പോകാനാണ് സാധ്യത. അപ്പോൾ പല പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബട്ടർഫ്ലൈ പ്ലാന്റ് നമ്മളത് നടുന്ന സമയത്ത് ആ പോട്ടി മിക്സിൽ എന്തെങ്കിലും ഒരു വളം ചേർത്ത് കൊടുത്താൽ അത് മാത്രം മതിയാവും. പിന്നെ ഒരു വളവും അതിന് കൊടുക്കണ്ട, ചെറിയ രീതിയിൽ നനച്ചു കൊടുത്താൽ മതി. എന്താ പറയുക, ഡയറക്റ്റായിട്ട് കടുത്ത വെയിൽ തട്ടുന്ന രീതിയിൽ ഉള്ള സ്ഥലങ്ങളിൽ വെക്കരുത്, ചെറിയൊരു ഷെയ്ഡിൽ വെക്കുക. എന്നാൽ അത്യാവശ്യം എന്താ പറയുക, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശം വേണം താനും. കണ്ടില്ലേ, പെൻഡാസൊക്കെ ഞാൻ ഇതുപോലെ പൂ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നൊന്ന് സോഫ്റ്റ് പ്രൂണിങ് എന്നാണ് പറയുക, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും പുതിയ തളിര് വന്ന് വീണ്ടും നല്ലതുപോലെ മൊട്ടുകൾ വന്ന് നിറയും. അപ്പൊ ഇതൊക്കെ ഒരു ചെറിയ ചെറിയ ടിപ്പാണ് കേട്ടോ. എപ്പോഴും sale വീഡിയോയിൽ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരു പക്ഷേ നിങ്ങളൊക്കെ എന്നെക്കാളും അറിവുള്ളവരായിരിക്കും. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ചിലപ്പോൾ ആർക്കെങ്കിലും നൂറ് പേര് കേൾക്കുമ്പം ആർക്കെങ്കിലും ഒരാൾക്ക് ചിലപ്പോൾ ഇത് യൂസ്ഫുൾ ആയിരിക്കും, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇത് നമ്മുടെ ട്രിയോ സ്റ്റാർ കലാത്തിയാണ്. ഈ പ്ലാന്റ് ഒത്തിരി വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇലയ്ക്കൊക്കെ ഒരു കരിച്ചിൽ വരും. കണ്ടില്ലേ, എൻ്റെ കൊളിയസൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമാണ് ഇങ്ങനെ കാണുന്നത്. ഞാനിങ്ങനെ നുള്ളി കൊടുത്തിട്ട് ചെറുതായിട്ട് നല്ല ബുഷായിട്ട് വന്നിട്ടുണ്ട്. കൊളിയസ് പ്ലാന്റിനൊക്കെ കുറച്ച് വെയിൽ ആവശ്യമാണ്. വെയിൽ കിട്ടുമ്പോഴാണ് അതിൻ്റെ ആ ലീവ്സിൻ്റെ കളറൊക്കെ നല്ല ഭംഗിയിൽ വരുന്നത്. ഇത് നമ്മുടെ ഗ്രീൻ ഷീൽഡാണ്, അലോക്കേഷ്യയുടെ ഗ്രീൻ ഷീൽഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ തൈ സെയിലിനായിട്ടുണ്ട്. ഈ ഒരു സൈസിലൊക്കെ വരുന്ന തൈക്ക് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ട് വലിയൊരു കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് തന്നെ നമുക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പം പുതിയൊരു sale video ആയിട്ടും അതുപോലെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank you.